15 മിനിറ്റ് വേഷത്തിന് 20 കോടി. കൂലിയിലെ ആമിർ ഖാന്റെ പ്രതിഫലത്തിലെ സത്യമെന്താണ്? രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി വ്യാഴാഴ്ചയാണ് തിയേറ്ററിൽ പ്രദർശനത്തിനെത്തുന്നത്. കൂലിയിൽ അതിഥി വേഷത്തിലുള്ള ആമിർ ഖാന് 20 കോടി പ്രതിഫലം ലഭിച്ചുവെന്നാണ് ഡെക്കാൻ ക്രോണിക്കൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആമിർ ഖാന്റെ പ്രതിഫലത്തെ സംബന്ധിച്ച പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിലെ അതിഥി വേഷത്തിനായി ആമിർ ഖാൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നാണ് താരത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ആമിർ ഖാൻ 20 കോടി വാങ്ങിയെന്ന റിപ്പോർട്ടുകൾ പാടെ തള്ളുകയാണവർ. കഥ പോലും കേൾക്കാതെയാണ് ആമിർ ഖാൻ ചിത്രത്തിൽ അഭിനയിക്കാൻ സമ്മതം മൂളിയതെന്നും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നു. 15 മിനിറ്റോളം വരുന്ന സീനുകളിൽ മാത്രമാണ് ആമിർ ഖാൻ ചിത്രത്തിലുള്ളത്. ആമിർ ഖാൻ രജനീകാന്തിന്റെ വലിയ ആരാധകനാണ്. അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവുമുണ്ട്. കൂലിയുടെ അണിയറ പ്രവർത്തകരോടും അദ്ദേഹത്തിന് അടുപ്പമുണ്ട്. കഥ പൂർണ്ണമായി കേൾക്കാതെ തന്നെ ആമിർ ഖാൻ ചിത്രത്തിൽ അഭിനയിക്കാൻ സമ്മതം മൂളുകയായിരുന്നു.